നമസ്കാരം. വൈവിധ്യമാർന്ന ജീവജാലങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ ഭൂമി. ഭൂമിയിലെ ബഹുകോശ നിർമ്മിതമായ ജൈവഘടകങ്ങളെയെല്ലാം ചേർത്ത് നമ്മൾ ജന്തുക്കളെന്ന് വിളിക്കുന്നു. മനുഷ്യനും തത്വത്തിൽ ഒരു ജന്തുവാണെങ്കിലും മനുഷ്യനെ സാധാരണഗതിയിൽ നമ്മൾ ജന്തു എന്ന് വിശേഷിപ്പിക്കാറില്ല. ജന്തുശാസ്ത്രമനുസരിച്ച് ജന്തുക്കളുടെ നീളം 8.5 മൈക്രോമീറ്റർ മുതൽ 33.6 മീറ്റർ വരെയാണ്. നമ്മൾ മനുഷ്യർക്ക് പാഠമാക്കാനുള്ള പലതും നമ്മുടെ ജന്തുലോകത്ത് തന്നെയുണ്ട്. അതിപ്പോൾ ഭയത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും ശരീരത്തിൻ്റെ നിലനിൽപ്പിന് അപകടം നേരിട്ടേക്കാവുന്ന അപകട ഭീഷണിയോടോ അപകടത്തോടോ മനസ്സ് വൈകാരികമായി പ്രതികരിക്കുന്നതാണ് ഭയം. അതിജീവിക്കാനുള്ള ശ്രമങ്ങളിൽ ശരീരത്തിൻ്റെ പ്രതിപ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണിത്. എല്ലാ മനുഷ്യരും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭയം അനുഭവിക്കുന്നവരാണ്. ഒരു തരത്തിൽ ഭയം നമ്മെ പിന്നോട്ടടിക്കുന്നുമുണ്ട്. നമ്മുടെ എതിരാളിയുടെ വലിപ്പം കൊണ്ട് തോന്നുന്ന ഭയം, നമ്മുടെ വലിപ്പക്കുറവ് കൊണ്ട് തോന്നുന്ന ഭയം, മറ്റുള്ളവർ എന്ത് പറയുമെന്ന് തോന്നുന്നത് കൊണ്ടുള്ള ഭയം, ഇക്കാര്യങ്ങളിലെല്ലാം നമുക്ക് പാഠമാക്കാനാകുന്ന ഒരു ജീവി നമ്മുടെ ജന്തുലോകത്ത് തന്നെയുണ്ട്. വലിപ്പമല്ല ധൈര്യത്തിൻ്റെ ലക്ഷണമെന്ന് നമ്മളെ നിരന്തരം ചിന്തിപ്പിക്കുന്ന ജീവി. കാട്ടിലെ ഏറ്റവും ശക്തരായ വേട്ടക്കാരും ഭയം തൊട്ടു തീണ്ടാത്ത ജീവികളും സിംഹവും കടുവയുമാണെന്നതാണ് പൊതുവിലുള്ള ധാരണ. അതിശയകരമെന്ന് പറയട്ടെ, സിംഹത്തെയും കടുവയും പോലും ആക്രമിക്കാൻ മടിക്കാത്ത ഒരു മൃഗമുണ്ട് കാട്ടിൽ. ലോകത്തിലെ ഏറ്റവും ഭയമില്ലാത്ത മൃഗമെന്ന പേരുകേട്ട ഹണി ബാഡ്ജറാണ് ആ ജീവി. കാഴ്ചയിൽ കടുവയെക്കാളും സിംഹത്തെക്കാളും ഒക്കെ ചെറുതാണെങ്കിലും പ്രതിരോധത്തിനും ആക്രമണത്തിനും വല്ലാത്ത കഴിവുണ്ട് ഹണി ബാഡ്ജറിന്. ഇൻഡിപെൻഡന്റ് റിപ്പോർട്ട് അനുസരിച്ച് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഹണി ബാഡ്ജറിനെ വിശേഷിപ്പിക്കുന്നത് ലോകത്തിലെ ഏറ്റവും ഭയമില്ലാത്ത മൃഗം എന്നാണ്. ആക്രമണത്തിനായി വരുമ്പോൾ ഭയന്ന് പിന്മാറാതെ സിംഹങ്ങളും ഹൈനകളും പോലുള്ള വലിയ വേട്ടക്കാരെ പോലും പ്രതിരോധിക്കുവാൻ അവയ്ക്ക് കഴിയും. മെലിവോറ ജനുസിലെയും മസ്റ്റലിഡ് ഉപകുടുംബമായ മെലിവോറനയിലെയും ഒരേ ഒരു ജീവജാലമാണിത്. ബാഡ്ജർ എന്നാണ് പേരെങ്കിലും ഹണി ബാഡ്ജറിന് മറ്റ് ബാഡ്ജർ ഇനങ്ങളുമായി സാമ്യമില്ല. പകരം അത് വീസലുകളുമായി കൂടുതൽ ശരീരഘടനാപരമായ സാമ്യത പുലർത്തുന്നു. ഇത് പ്രാഥമികമായി ഒരു മാംസഭോജിയായ ഇനമാണ്. കട്ടിയുള്ള ചർമ്മം, ശക്തി, പ്രതിരോധശേഷി എന്നിവ കാരണം ഇവയെ വേട്ടയാടുന്ന ജീവജാലങ്ങൾ നന്നേ കുറവാണ്. നിർഭയരാണ് എന്നത് മാത്രമല്ല ഹണി ബാഡ്ജറുകളുടെ പ്രത്യേകത. ഇവ അതീവ ബുദ്ധിശാലികളും ആക്രമണകാരികളുമാണ്. ഇവയുടെ കൂർത്ത പല്ലുകളും മൂർച്ചയേറിയ നഖങ്ങളുമാണ് ഇവയെ ശക്തരായ വേട്ടക്കാരാക്കി മാറ്റുന്നത്. പക്ഷേ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിലാണ് ഹണി ബാഡ്ജറുകൾ ഉൾപ്പെടുന്നത്. ജൈവ വൈവിധ്യത്തിന് ലോകപ്രശസ്തമായ ഉത്തർപ്രദേശിലെ പീലിഭത്ത് കടുവ സങ്കേതത്തിലാണ് കൂടുതലായും ഇവ കാണപ്പെടുന്നത്. അവശേഷിക്കുന്നവയെ സംരക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അധികൃതർ. ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ, സൗദി അറേബ്യ, ഇറാൻ, പടിഞ്ഞാറൻ ഏഷ്യ എന്നിവിടങ്ങളിലും ഹണി ബാഡ്ജറുകൾ കാണപ്പെടുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കൻ കൺട്രി ലൈഫ് പറയുന്നതനുസരിച്ച് ഇവയുടെ ശരീരം വേട്ടക്കാരിൽ നിന്ന് സ്വയം പ്രതിരോധിക്കുവാൻ സാധിക്കുന്ന വിധത്തിലുള്ളതാണ്. അവയ്ക്ക് മൂർച്ചയുള്ള നഖങ്ങളും അവിശ്വസനീയമാം വിധം ശക്തമായ താടിയെല്ലുകളും കട്ടിയുള്ള ചർമ്മവും ഉണ്ട്.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara, and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.